ED ഉദ്യോഗസ്ഥൻ കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന് പരാതി നൽകിയ വ്യവസായിയുടെ സ്വത്ത് ED കണ്ടുകെട്ടി. കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവിന്റെയും കുടുംബാംഗങ്ങളുടെയും പേരിലുള്ള 5.5 കോടിയുടെ സ്വത്തുക്കളാണ് ED കണ്ടുകെട്ടിയത്. ED ഉദ്യോഗസ്ഥനുള്ള കൈക്കൂലിപ്പണവുമായി ഏജന്റ് പിടിയിലായ സംഭവത്തിലാണ് EDയുടെ പ്രതികാര നടപടി.
കശുവണ്ടി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട കേസ് ഒതുക്കി തീർക്കാനെന്ന പേരിൽ 2 കോടി രൂപ അനീഷ് ബാബുവിനോട് ED ഉദ്യോഗസ്ഥൻ കൈക്കൂലി ആവശ്യപ്പെട്ടത് വിവാദമായിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ED assistant director Shekhar കുമാറിനെതിരെ വ്യവസായി അനീഷ് ബാബു പരാതി നൽകുകയും ചെയ്തിരുന്നു. അന്ന് പണം കൈമാറാൻ ശ്രമിക്കുന്നതിനിടെ ഏജന്റ് വിജിലൻസിന്റെ പിടിയിലുമായി. തുടർന്ന് വിജിലൻസ് ED assistant ഡയറക്ടറെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. ഈ സംഭവത്തിലാണ് പ്രതികാര നടപടിയുമായി ED രംഗത്തെത്തിയത്. അനീഷ് ബാബുവിന്റെയും കുടുംബാംഗങ്ങളുടെയും പേരിലുള്ള 5.5 കോടിയുടെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടി. കൊട്ടാരക്കരയിലെ വീടും റബ്ബർ എസ്റ്റേറ്റും രണ്ട് കമ്പനികളും കണ്ടുകെട്ടിയവയിൽ ഉൾപ്പെടുന്നു. അനീഷ് ബാബുവിനോട് ചോദ്യം ചെയ്യലിന് കൊച്ചി ഓഫീസിൽ ഹാജരാകണമെന്ന് നിർദ്ദേശിച്ച് ED സമൻസും നൽകിയിട്ടുണ്ട്. തനിക്കെതിരെ കേസെടുത്ത ED നടപടി പ്രതികാരമാണെന്ന് ചൂണ്ടിക്കാട്ടി അനീഷ് ബാബു ഹൈക്കോടതിയെ സമീപിക്കുകയും കോടതി അറസ്റ്റ് തടയുകയും ചെയ്തിരുന്നു. EDക്ക് നാണക്കേടായ കൈക്കൂലി കേസിൽ അസിസ്റ്റന്റ് ഡയറക്ടർക്കെതിരെ വിജിലൻസ് കേസ് പുരോഗമിക്കുന്നതിനിടെയാണ് പരാതിക്കാരനെ പൂട്ടാൻ ED രംഗത്തിറങ്ങിയിരിക്കുന്നത്. Kairali News, Kochi.